LP UP വിഭാഗം വിദ്യാലയങ്ങളിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് DELEd അഥവാ ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ കോഴ്സിന് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് DELEd കോഴ്സിന്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ DELEd അഥവാ ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കോഴ്സിന്റെ മുൻപത്തെ പേര് DED, diploma in education ആയിരുന്നു. അതിന് മുൻപത്തെ പേര് TTC എന്നായിരുന്നു. ഇപ്പോഴും പല ആളുകൾക്ക് DELEd എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. TTC എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്ത് ചെയ്യും, പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. DELEd കോഴ്സിന് അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യത എന്താണ്, അതുപോലെ പ്രായപരിധി എത്രയാണ്, അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അപേക്ഷ നൽകാൻ എന്തൊക്കെ രേഖകൾ വേണം തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. DELEd കോഴ്സിന് അപേക്ഷിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 50% അതിലധികമോ മാർക്ക് വാങ്ങി പ്ലസ് ടു വിജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 50% മാർക്ക് എന്നുള്ളത് OBC വിഭാഗങ്ങളാണെങ്കിൽ 5% ഇളവുണ്ട്, അതായത് 45% മതി. SC ST വിഭാഗക്കാർക്കാണെങ്കിൽ അവർ പ്ലസ് ടു പാസ്സായാൽ മാത്രം മതി. അതുപോലെ പ്ലസ് ടു പാസ്സാകുന്നതിന് 3-ൽ കൂടുതൽ ചാൻസ് എടുത്തിട്ടുള്ള ആളുകൾക്ക് DELEd പ്രവേശനത്തിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതും SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്കും ഈ ചാൻസിന്റെ എണ്ണം ബാധകമല്ല, അവർ പാസ്സായാൽ മാത്രം. ചാൻസ് കണക്കാക്കുമ്പോൾ സേ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അതും ഒരു ചാൻസ് ആയിട്ട് കൂട്ടും. നമ്മളിപ്പോൾ ഏത് കോട്ടയിലായാലും, മെറിറ്റ് കോട്ടയിലായാലും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിലെ മെറിറ്റ് ആയാലും മാനേജ്മെന്റ് കോട്ടയായാലും ഇതിനൊക്കെ അപേക്ഷിക്കുമ്പോൾ ഈ ഒരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം എന്നാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി കോഴ്സിന് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധിയാണ്. പ്രായപരിധി കണക്കാക്കുന്നത് 1/7/2025. 17 വയസ്സ് 1/7/2025 പൂർത്തിയായിരിക്കണം. അതേപോലെ തന്നെ 33 വയസ്സ് കവിയാനും പാടില്ല. ഇനി ഈ ഒരു 33 വയസ്സിന്റെ ഉയർന്ന പ്രായപരിധിയിൽ SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഇളവുണ്ട്, അതായത് 38 വയസ്സ് വരെയെങ്കിലും കൊടുക്കാം. അതുപോലെ തന്നെ OBC വിഭാഗക്കാർക്കാണെങ്കിൽ 3 വയസ്സിന്റെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് കിട്ടും, അതായത് 36 വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കും. വിമുക്ത ഭടന്മാരാണെങ്കിൽ അവരുടെ സേവന കാലയളവിന്റെ അതേ വർഷം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. അംഗീകൃത ടീച്ചിങ് സർവീസിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ സേവന കാലാവധിയാണോ എത്രയാണോ അത്രയും വർഷം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. ഈ ഒരു DELEd കോഴ്സിന്റെ കാലാവധി എന്ന് പറയുന്നത് 2 വർഷമാണ്, അതായത് 4 സെമസ്റ്ററുകളായിട്ടുണ്ടാവുക. ഇനി ഒരു DELEd പ്രവേശനത്തിന് അപേക്ഷിക്കുന്നത് ഓൺലൈനായിട്ട് അല്ല. അപ്പൊ എല്ലാ അപേക്ഷകളും ഓൺലൈനായി. DELEDന്റെ അപേക്ഷ ഇതുവരെ ഓൺലൈൻ ആയിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഓൺലൈൻ ആവുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഓൺലൈൻ അല്ല. DELEd പ്രവേശനത്തിനുള്ള അപേക്ഷാ ഫോം education.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നും പ്രിന്റ് എടുക്കാം. അതല്ല എങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള CSC കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. DELEd പ്രവേശനവുമായി ബന്ധപ്പെട്ട് 4 തരത്തിലുള്ള അപേക്ഷാ ഫോമുകളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്കുള്ള അഡ്മിഷനുള്ള ഫോമാണ്. അടുത്തതെന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷാ ഫോമുണ്ട്. പിന്നെ മൂന്നാമതായിട്ടുള്ളത് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റ് കോട്ടയിലേക്കും സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മാനേജ്മെന്റ് കോട്ടയിലേക്കൊക്കെയുള്ള അപേക്ഷാ ഫോമാണ്. നാലാമത്തതായിട്ടുള്ളത് ഡിപ്പാർട്ട്മെന്റ് കോട്ട പ്രവേശനത്തിനുള്ള അപേക്ഷാ ഫോമാണ്. ഡിപ്പാർട്ട്മെന്റ് കോട്ട എന്ന് പറയുന്നത് നിലവിൽ അംഗീകൃത അധ്യാപകരായിട്ടുള്ള ഈ അടിസ്ഥാന യോഗ്യത നേടാത്ത ആളുകൾക്കുള്ളതാണ്. അതുപോലെ തന്നെ അനധ്യാപകരായിട്ട് 5 വർഷമോ അതിലധികമോ ആയിട്ട് സർവീസുള്ള ആളുകൾക്കും ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്കും അതുപോലെ തന്നെ സ്വാശ്രയ സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷ നമ്മൾ കൊടുക്കേണ്ടത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഥവാ DDE ഓഫീസിലാണ്. അപ്പോൾ നല്ല മാർക്കുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പം എയ്ഡഡും ഗവൺമെൻറ്റും മാത്രമേ കൊടുക്കലുണ്ടാവുള്ളൂ. അപ്പോൾ മാർക്കൊക്കെ കുറവാണ്, എങ്ങനെയെങ്കിലും TTCക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ സെൽഫ് ഫിനാൻസിലെ മെറിറ്റ് സീറ്റിലേക്ക് കൊടുക്കുന്നത് നല്ലതാണ്. സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലെ ഒരു വർഷത്തെ ഫീസ് എന്ന് പറയുന്നത് 30,000 രൂപയാണ്. അത് രണ്ട് ഗഡുക്കളായിട്ട് അടച്ചാൽ മതി എന്നാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ മാനേജ്മെന്റ് കോട്ട സീറ്റാണെങ്കിൽ ഒരു വർഷത്തെ വാർഷിക ഫീസ് 35,000 രൂപയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് മാർക്ക് കുറവുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഗവൺമെന്റ് എയ്ഡഡിൻ്റെ അപേക്ഷ കൊടുക്കാൻ പോകുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഈ ഒരു സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ മെറിറ്റ് കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എയ്ഡഡ് കോളേജുകളുണ്ടാവും. എയ്ഡഡ് കോളേജുകളിലെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള അപേക്ഷകളും ഇപ്പം തന്നെ കൊടുക്കാവുന്നതാണ്. അതുപോലെ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റ് കോട്ടയിലേക്കുള്ള അപേക്ഷകൾ നിങ്ങൾ ഒരു കോപ്പി നിങ്ങൾ അതായത് സ്ഥാപനത്തിൽ കൊടുക്കണം. അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് നിങ്ങൾ എവിടെ കൊടുക്കണം? DD ഓഫീസിലും കൊടുക്കേണ്ടതായിട്ടുണ്ട്. സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റ് കോട്ട സീറ്റാണെങ്കിൽ നിങ്ങൾ അതാത് സെൽഫ് ഫിനാൻസിങ് സ്ഥാപനത്തിൽ തന്നെയാണ് ഈ ഒരു അപേക്ഷാ ഫോം കൊടുക്കേണ്ടത്. ഇനി ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ് ഉണ്ട്. ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് 5 രൂപയാണ് അപേക്ഷാ ഫീസ്. അത് നിങ്ങൾക്ക് കോർട്ട് ഫീസ് സ്റ്റാമ്പ് വാങ്ങിയിട്ട് 5 രൂപേൻ്റെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഉണ്ട്, അപേക്ഷാ ഫോമൊക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും. അത് വാങ്ങിയിട്ട് ഈ അപേക്ഷാ ഫോമിൽ ഒട്ടിച്ചാൽ മതി. അതല്ലെങ്കിൽ ട്രഷറിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചലാനായിട്ട് അടയ്ക്കുകയും ചെയ്യാം. SC ST വിഭാഗക്കാർക്ക് ഫീസ് ഇല്ല കേട്ടോ. അതുപോലെ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്ക് അപേക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ട അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ആ 100 രൂപ നിങ്ങൾ ബാങ്കിൽ പോയിട്ട് DD എടുക്കണം, ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം. എന്ന് വെച്ചാൽ ബാങ്കിൽ പോവുക, DD വേണമെന്ന് പറയുക, അപ്പോൾ ഒരു അപേക്ഷാ ഫോം തരും. ആ അപേക്ഷാ ഫോമിൽ നിങ്ങൾ ആരുടെ പേരിലാണെന്നുണ്ടാവും. അപ്പം നിങ്ങൾ കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതാത് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിലാണ് DD എടുക്കേണ്ടത്. അതായത് ഇപ്പോൾ വയനാട് ജില്ലയിലേക്കാണെങ്കിൽ DDE Wayanad എന്ന പേരിൽ കൽപ്പറ്റയിൽ മാറാവുന്ന ഒരു DD എടുത്താൽ മതി. അതേപോലെ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയ്ക്ക് അനുസരിച്ച് നിങ്ങളുടെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിൽ നിങ്ങൾ DD എടുക്കണം. എന്നിട്ട് ആ DDയുടെ ഒറിജിനൽ കോപ്പി തന്നെ നിങ്ങൾ ഈ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. അതുപോലെ മാനേജ്മെന്റ് കോട്ട സീറ്റിലേക്ക് അപേക്ഷിക്കുന്ന ആളുകൾ DD എടുക്കേണ്ടത് അതാത് സ്ഥാപനത്തിന്റെ മാനേജറുടെ പേരിലാണ്. ഇപ്പോൾ മാനേജ്മെന്റ് കോട്ട സീറ്റിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന ആളുകൾ അതാത് കോളേജുകളുമായിട്ട് കൂടെ ഒന്ന് ബന്ധപ്പെടുക. ഇനി നമ്മൾ ഈ അപേക്ഷാ ഫോം പ്രിന്റ് എടുത്ത് പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിലെല്ലാ കോളങ്ങളും പൂരിപ്പിക്കുക. അതുപോലെ ഇതിൽ അപേക്ഷകൻ ഒപ്പിടാനുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ കൃത്യമായിട്ട് ഒപ്പിടണം. ഒപ്പിട്ടില്ലെങ്കിൽ അപേക്ഷ പരിഗണിക്കില്ല. അതുപോലെ നിങ്ങൾക്ക് ബാധകമല്ലാത്ത കോളങ്ങളാണെങ്കിൽ അതിൽ ബാധകമല്ല എന്ന് തന്നെ എഴുതി വെക്കും. അതുപോലെ ഈ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ട എല്ലാ രേഖകളും സെൽഫ് അറ്റസ്റ്റ് അഥവാ സ്വയം സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുന്ന SSLC book ആവാം, +2 മാർക്ക് ലിസ്റ്റ് ആവാം, ഇതിൻ്റെയൊക്കെ കോപ്പി എടുത്തിട്ട് ആ കോപ്പിയുടെ ഏതെങ്കിലും ഫ്രണ്ടിൽ തന്നെ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് നിങ്ങൾ പേരെഴുതി ഒപ്പിടുക. അങ്ങനെ പേരെഴുതി ഒപ്പിട്ടില്ലെങ്കിലും ആ രേഖ പരിഗണിക്കില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും കോപ്പിയാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ബാങ്കിൽ നിന്ന് കിട്ടുന്ന DD നിങ്ങൾ ഒറിജിനൽ തന്നെ വെക്കണം. ബാക്കി എല്ലാ രേഖകളും അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അതാണ് വെക്കേണ്ടത്. ഈ ഫോട്ടോ കോപ്പിയിൽ നിങ്ങൾ പേരെഴുതി ഒപ്പിടാൻ മറക്കരുത്. അപേക്ഷാ ഫോമിലും ഒപ്പിടാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ അപേക്ഷയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ അവകാശപ്പെടുന്നത് അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും വെക്കണം. അപ്പോൾ നമുക്ക് അപേക്ഷയുടെ കൂടെ വെക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരപേക്ഷകൻ ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. DD, challan മുതലായ രേഖകൾ ഒഴികെയുള്ള ബാക്കി എല്ലാ രേഖകളുടെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളാണ് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടത്. DD, challan മുതലായവ ഒറിജിനൽ തന്നെ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുക. അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ട രേഖകൾ കുറേ എണ്ണം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബാധകമായ രേഖകൾ മാത്രമാണ് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുന്ന രേഖകളുടെ ഒറിജിനൽ വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷ നൽകുമ്പോൾ ആവശ്യമായിട്ടുള്ള രേഖകൾ: ഒന്നാമതായിട്ട് അപേക്ഷാർത്ഥിയുടെ SSLC ആണ്. രണ്ടാമതായിട്ട് അപേക്ഷാർത്ഥിയുടെ +2 സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണ്. +2-ൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ആളുകളാണെങ്കിൽ ഇൻ്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്ന മാർക്ക് ലിസ്റ്റ് എടുത്ത് സ്വയം സാക്ഷ്യപ്പെടുത്തി സമർപ്പിക്കുക. SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തഹസിൽദാറിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. OBC, OEC മുതലായ പിന്നാക്ക വിഭാഗക്കാർ ആയത് തെളിയിക്കുന്നതിനുള്ള രേഖ അപേക്ഷയുടെ കൂടെ വെക്കണം എന്നാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം SSLC ബുക്കിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ OBC, OEC വിഭാഗക്കാർക്ക് ജാതി തെളിയിക്കുന്നതിന് ആയത് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ SSLC ബുക്കിൽ കൃത്യമായ ജാതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങി അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. ജനറൽ വിഭാഗത്തിൽ EWS സംവരണത്തിന് അർഹരായിട്ടുള്ള ആളുകൾ നിശ്ചിത മാതൃകയിലുള്ള EWS സംവരണ സർട്ടിഫിക്കറ്റ് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. NCCയുടെ വെയിറ്റേജ് സർട്ടിഫിക്കറ്റുള്ള ആളുകൾക്ക് 10 മാർക്ക് DELEd പ്രവേശനത്തിന് വെയിറ്റേജ് ആയിട്ട് ലഭിക്കും. അതിന് വേണ്ടിയിട്ട് NCC സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ വെയിറ്റേജ് സർട്ടിഫിക്കറ്റും നിങ്ങൾ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. NSS വളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ NSSൻ്റെ നാഷണൽ ക്യാമ്പിലോ റിപ്പബ്ലിക് ദിന പരേഡിലോ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആയതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. സ്കൗട്ട് ആൻഡ് ഗൈഡിൽ രാഷ്ട്രപതി പുരസ്കാർ, രാജ്യ പുരസ്കാർ മുതലായവ നേടിയിട്ടുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട രേഖകൾ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുക. കലാകായിക മത്സരങ്ങളിൽ ഉപജില്ല, ജില്ല, സംസ്ഥാന തലത്തിലൊക്കെ യോഗ്യത നേടിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളായതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുക. വിഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെട്ടുള്ള ആളുകൾ നിങ്ങളുടെ ഭിന്നശേഷി രേഖപ്പെടുത്തിയിട്ടുള്ള മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. വിമുക്ത ഭടന്മാർ, സർവീസിലിരിക്കുന്ന ജവാൻ എന്നിവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളും അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. അപേക്ഷാ ഫീസ് കോർട്ട് ഫീസ് സ്റ്റാമ്പായിട്ടാണ് ഒടുക്കിയിട്ടുള്ളത് എങ്കിൽ ആ കോർട്ട് ഫീസ് സ്റ്റാമ്പ് അപേക്ഷയിൽ നിശ്ചിത സ്ഥാനത്ത് ഒട്ടിച്ചിരിക്കണം. ട്രഷറി ചലാനാണെങ്കിൽ ചലാന് ഒറിജിനൽ അപേക്ഷയുടെ കൂടെ വെക്കുക. സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷാർത്ഥികൾ ബാങ്കിൽ നിന്നും കിട്ടിയിട്ടുള്ള DD അത് ഒറിജിനൽ തന്നെ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കണം. ഇനി നിങ്ങൾ അപേക്ഷയിൽ മറ്റെന്തെങ്കിലും യോഗ്യതകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളും അപേക്ഷയുടെ കൂടെ സമർപ്പിക്കുക.
അതുപോലെ തന്നെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഓപ്ഷൻസ് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിലാണ് പ്രവേശനം വേണ്ടത് എന്ന് വെച്ചാൽ ആ കോഴ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് ഓരോ നോട്ടിഫിക്കേഷൻ, ഇപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ ഓരോ ജില്ലയിലും ഏതൊക്കെയാണ് ഗവൺമെൻറ്, ഏതൊക്കെയാണ് എയ്ഡഡ് ആയിട്ടുള്ള TTI അല്ലെങ്കിൽ ITE എന്ന് പറയും അല്ലേ, അതുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് പ്രകാരം എല്ലാ ITIയും തന്നെ ഓപ്ഷനിൽ നിങ്ങളുടെ മുൻഗണന അനുസരിച്ചിട്ട് ഉൾപ്പെടും. അതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മെറിറ്റ് സീറ്റിലേക്ക് അപേക്ഷിക്കുന്ന ആളുകൾക്ക് സെൽഫ് ഫിനാൻസിംഗിലെ മെറിറ്റ് സീറ്റിൻ്റെ വിജ്ഞാപനത്തിൽ തന്നെ ഓരോ കോളേജിൻ്റെയും പേരുണ്ട്, അത് നോക്കി നിങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുക. ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്കും സെൽഫ് ഫിനാൻസിങ്ങിൻ്റെ മെറിറ്റ് സീറ്റിലേക്കും ഒക്കെ അപേക്ഷ കൊടുക്കേണ്ടത് അതാത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് തപാൽ വഴി അയക്കാം, അതല്ലെങ്കിൽ നേരിട്ട് കൊടുക്കാം. നിങ്ങളുടെ തൊട്ടടുത്ത ഓഫീസാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അവിടെ പോയിട്ട് നേരിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക ഫോം വേണം. നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് സീറ്റിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് വേറെ അപേക്ഷാ ഫോം ഉണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയാണെങ്കിൽ അതിന് വേറെ അപേക്ഷാ ഫോം ഉണ്ട്. അപ്പോൾ ഓരോന്നിനും അപേക്ഷിക്കുന്ന ആളുകൾ വേറെ വേറെ ഫോമിൽ തന്നെ അപേക്ഷ സമർപ്പിക്കണം. നിലവിൽ DELEd പ്രവേശനത്തിന് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി 2025 ഓഗസ്റ്റ് 11 വൈകുന്നേരം 5 മണിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓരോന്നിൻ്റെയും, അതായത് ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും സെൽഫ് ഫിനാൻസിങ്ങിലെ merit seat, management seat, department കോട്ടയുമായി ബന്ധപ്പെട്ട സീറ്റുകൾ, ഇതിൻ്റെയൊക്കെ അപേക്ഷാ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നോട്ടിഫിക്കേഷനും ഉണ്ട്. അപ്പോൾ എല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. അപ്പോൾ DELEd പ്രവേശനവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വിഷയവുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.